അഡീനിയം ചെടികളുടെ മദർ പ്ലാന്റുകൾ വീണ്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വലിയ കോഡക്സ് ഉള്ള നിറയെ പൂക്കളുള്ള അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റുകളാണ്. ഈ ഒരു വെറൈറ്റി നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഉള്ളിൽ നല്ല വൈറ്റ് കളർ വരുന്ന റെഡ് ഫ്ലവർ, അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോഡക്സ് തന്നെയാണുള്ളത്. അടുത്തതായിട്ട് നല്ല റെഡ് കളറിലുള്ള നിറയെ പൂക്കളുള്ള ഒരു ചെടിയാണ് കേട്ടോ. ഇതും വലിയ പ്ലാന്റാണ്, വലിയ കോഡക്സ് ആയിട്ട് വരുന്ന പ്ലാന്റാണ്. സൂപ്പർ റെഡ് കളറാണ് കേട്ടോ. ഉൾഭാഗത്ത് യെല്ലോ കളർ വരുന്ന റെഡാണ്. പിന്നെയുള്ളത് യെല്ലോയും പിങ്കും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ചെടിയാണ്. ഇതും വലിയ കോഡക്സ് ഉള്ള ബ്രാഞ്ചസ് ഉള്ള ചെടിയാണ്. ഇനി നെക്സ്റ്റ് കളറാണിത്. ഇതും ഭംഗിയിൽ ഒട്ടും കുറവില്ലാത്ത ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ചെടിയാണ്. ഇതും അതുപോലെ തന്നെ വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റുകൾ കുറച്ച് ചെറുപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതിന് അതിനനുസരിച്ച് റേറ്റും കുറവാണ് കേട്ടോ. മദർ പ്ലാന്റും അതിൻ്റെ മീഡിയം ടൈപ്പുള്ള പ്ലാന്റുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകളിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർ ആ ഒരു ഫ്ലവറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അഡീനിയം ചെടികൾ നിങ്ങളുടെ കയ്യിൽ അയച്ചത് കിട്ടുന്ന സമയത്ത് 2 ദിവസം നിങ്ങൾ തണലത്ത് വെച്ച് അതിനെ ഉണക്കിയെടുക്കണം. അതിന് ശേഷം വേണം നിങ്ങൾ നട്ടുകൊടുക്കാൻ. ചകിരിച്ചോറും ചാണകപ്പൊടി, എല്ലുപൊടി, ചെറിയ ബേബി മെറ്റൽ, മണ്ണ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് അഡീനിയം നട്ടുകൊടുക്കാം. ഒന്നര ഇടവിട്ട് നമുക്ക് അഡീനിയത്തിന് നനച്ചു കൊടുക്കുക. നല്ല വെയിൽ വേണം അഡീനിയം പൂക്കൾ തരാൻ വേണ്ടിയിട്ട്. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുത്താൽ അഡീനിയം പെട്ടെന്ന് പൂക്കൾ തരും. ഇത്രയും കളറുകൾ, ഇത്രയും വലിയ പ്ലാന്റുകൾ, മീഡിയം പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് മദർ പ്ലാന്റുകൾ പല വെറൈറ്റി പല കളറിലുള്ളത് വേണമെന്നുള്ളവർ അങ്ങനെയും മെസ്സേജ് അയക്കാം കേട്ടോ. DTDC courier വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ദ മുകളിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്.